നമുക്ക് ഈ ജീവിതത്തിൽ പലപ്പോഴും പലരോടും ദേഷ്യം തോന്നിയിട്ടുണ്ടാവാം. ദേഷ്യം വരാത്ത ആൾക്കാരുണ്ടാവില്ല, സാധാരണമാണ്. പക്ഷെ നമ്മൾ ആ ദേഷ്യം വരുന്ന സമയത്ത് ആ നിമിഷത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഓർത്തുകൊണ്ട് നമുക്ക് ജീവിതം മുഴുവൻ ദുഃഖിക്കേണ്ടി വരും. നമുക്ക് അപ്പോൾ നമ്മളെ ആരെങ്കിലും വളരെ അധികം ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ടാവും. ചിലപ്പോൾ നമുക്ക് അവർ പറയുന്ന വാക്കുകൾ വളരെയധികം വേദനാജനകമായിരിക്കും. നമുക്ക് ചിലപ്പോൾ ഭയങ്കര വേദന തോന്നും, സങ്കടം തോന്നും, ദേഷ്യം വരും. പക്ഷെ അവരോട് നമ്മളുള്ള ആ ദേഷ്യം നമ്മൾ മനസ്സിൽ വെച്ചിരുന്നാൽ നമുക്കും ബുദ്ധിമുട്ടാണ്, അവർക്കും ബുദ്ധിമുട്ടാണ്. ദേഷ്യം പിടിച്ചിരിക്കുക, ദേഷ്യം മനസ്സിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുക എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയണ കേട്ടിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വിഷം കഴിച്ചിട്ട് അല്ലെങ്കിൽ ആ ആൾ വിഷം കഴിച്ചിട്ട് നമ്മൾ സൂയിസൈഡ് ചെയ്യാൻ പോവുക, രണ്ടാൾക്കും ദോഷമാണ്. വെറുതെ എന്തിനാ? ഇപ്പം ആ ആൾ നമ്മൾ നോക്കി, ആ വ്യക്തി നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. നമുക്ക് ഒത്തിരി നന്മകൾ ചെയ്യുന്നുണ്ടാവും, അവർക്ക് ഒത്തിരി അവരുടെ സൈഡിൽ നിന്ന് നല്ല ഗുണങ്ങളുണ്ടാവും. പക്ഷെ ദേഷ്യം വരുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് തന്നെ ചിലപ്പോൾ പിടിച്ചാൽ കിട്ടുന്നുണ്ടാവില്ല. അവർ പറയുന്ന വാക്കുകൾ എന്താന്ന് അവർക്ക് തന്നെ ബോധം ഉണ്ടാവില്ല. അപ്പം നമുക്ക് സങ്കടം തന്നെയാണ്. എന്നിരുന്നാലും മാക്സിമം നമ്മളവരോട് ക്ഷമിക്കുക. എന്താ കാരണം എന്ന് വെച്ചാൽ, അവർ അങ്ങനെ ആ ദേഷ്യം തോന്നുന്ന സമയത്ത് അവർ നമുക്ക് ചെയ്ത നന്മകൾ ആലോചിക്കുക. അവർ നമുക്ക് ജീവിതത്തിൽ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്, അവർ നമുക്ക് എത്ര അധികം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് ആലോചിക്കുക. അപ്പോഴത്തെ ആ ഒരു വേദനാജനകമായ കാര്യം മാത്രം ചിന്തിക്കാണ്ട് അവർ നമ്മുടെ ലൈഫിൽ എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, അവർ നമുക്ക് എത്രമാത്രം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് ചിന്തിക്കുക, അവരെ സ്നേഹിക്കുക. ദേഷ്യം മനസ്സിൽ സൂക്ഷിച്ച് വെച്ചിരിക്കാണ്ടിരിക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ ആ ദേഷ്യം മനസ്സിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കും അത് പൊട്ടയാണ്, അതുപോലെ തന്നെ അവർക്കും നല്ലതാവില്ല. അതുകൊണ്ട് മാക്സിമം മറ്റുള്ളവരോട് ക്ഷമിക്കുക. അവർ നമ്മുടെ സ്വന്തം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചില അനുഭവങ്ങളുണ്ടാവാം, പക്ഷെ നമ്മളവരോട് ക്ഷമിക്കുക, അതേ ചെയ്യാൻ പറ്റുള്ളൂ. പറ്റാവുന്നതാണെങ്കിൽ ചെയ്യുക. മാക്സിമം എല്ലാവരോടും ക്ഷമിക്കുക, സ്നേഹിക്കുക. നമുക്കാകെ ഒരു കൊച്ചു ജീവിതമല്ലേ ഉള്ളൂ.